പ്രിയപ്പെട്ടവരെ നമസ്കാരം. Youtalk Entertainmentsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടൻ മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജയ്ക്ക് വഴിപാട് നടത്തിയിരിക്കുകയാണ് നടൻ മോഹൻലാൽ. പോയ മണിക്കൂറുകളിലെ ഏറ്റവും മഹത്തരമായ ഒരു വാർത്തയാണിത്. എല്ലാ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അത്രത്തോളം സാഹോദര്യത്തിന്റെ ഒരുമയുടെ ഒരു വാർത്തയാണ് നാം കേട്ടത്. മലയാളത്തിന്റെ രണ്ട് മഹാനടന്മാരാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളെ പോലെ നമുക്ക് എല്ലാവർക്കും, എത്ര മോഹൻലാൽ ഫാൻസ് മമ്മൂട്ടി ഫാൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഒഴിച്ചുകൂടാനാവാത്ത വിധം ഇഷ്ടമാണ് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും. ആ രണ്ട് പേരും എത്രത്തോളം ഹൃദയം കൊണ്ട് അടുത്ത് നിൽക്കുന്നവരാണ് എന്നതിന് നേർസാക്ഷ്യമാണ് ഈ ഒരു വഴിപാട്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിൽ മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജ നടത്തിയാണ് മോഹൻലാൽ Sabarimala വിട്ടത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയാണ് മമ്മൂട്ടിക്ക് എന്തോ ഗുരുതരമായ ഒരു രോഗമുണ്ട്, മമ്മൂട്ടി അതിൽ ചികിത്സ നേടാൻ പോവുകയാണ് എന്നുള്ളതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി അത് ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. മറുനാടൻ മലയാളിയാണ് ആദ്യമായിട്ട് ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. മമ്മൂട്ടിക്ക് ക്യാൻസർ എന്ന നിലയിൽ പോലും ആ വാർത്ത പടർന്ന് പന്തലിച്ചു. സിനിമാ നിരൂപകരും വാർത്താ ചാനലുകാരും എല്ലാവരും ആ വാർത്തയെ വളരെ ജിജ്ഞാസയോടെയാണ് കണ്ടത്. ആരാധകർക്കെല്ലാം വളരെ വിഷമമുണ്ടാക്കിയ, യാഥാർത്ഥ്യം എന്തെന്നറിയാൻ അവർ തപ്പിത്തടഞ്ഞ് പരതിയ നിമിഷങ്ങളായിരുന്നു കടന്നുപോയത്. മമ്മൂട്ടിക്ക് മാരകമായ ഒരു അസുഖമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെതായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം വിശ്രമത്തിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മമ്മൂട്ടി മനുഷ്യനാണ്, നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിനും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ഇത്രത്തോളം വലിയ രീതിയിൽ ആ വാർത്തകളെ പോലും പ്രചരിപ്പിക്കുന്നതും കൊട്ടിഘോഷിക്കുന്നതും. ആ വാർത്തകളിൽ ആനന്ദം കണ്ടെത്തുന്നവർ നികൃഷ്ട ജീവികളാണെന്ന് ഞാൻ പറയും. പക്ഷേ മലയാളികൾ ഭൂരിഭാഗവും ആ വാർത്ത കേട്ടതിന് ശേഷം അതിൻ്റെ യാഥാർത്ഥ്യം പോലും അറിഞ്ഞില്ലെങ്കിൽ കൂടി മമ്മൂക്കയ്ക്കായി പ്രാർത്ഥന തുടങ്ങിയിരിക്കുന്ന ആ നിമിഷങ്ങളിലാണ് സാക്ഷാൽ മോഹൻലാൽ, മമ്മൂട്ടിയുടെ സഹപ്രവർത്തകൻ കൂടിയായ മോഹൻലാൽ Sabarimala യിലേക്ക് എത്തി മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് കഴിക്കുന്നത്. പമ്പ വരെ എത്തിയ മോഹൻലാൽ നടന്നാണ് അയ്യനെ കാണാൻ മലയിലേക്ക് കയറിയത്. മോഹൻലാലിനൊപ്പം കെ മാധവനും കൂടെ ഉണ്ടായിരുന്നു. Empuraan ന്റെ റിലീസും മറ്റു കാര്യങ്ങളും അടുക്കുന്ന വേളയിൽ അദ്ദേഹം പ്രധാനമായും ശ്രദ്ധ ചെലുത്തിയത് തൻ്റെ പ്രിയപ്പെട്ട ഇച്ചാക്ക എന്ന് ലാലേട്ടൻ തന്നെ വിളിക്കുന്ന മമ്മൂക്കയ്ക്ക് വേണ്ടിയാണ്. മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും പരസ്പരം തമ്മിൽ തല്ലുന്നത് സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ആ ഫാൻസുകാർ പോലും ഈ ഒരു നിമിഷത്തെ നിറ കണ്ണുകളോടെയായിരിക്കും നോക്കിക്കണ്ടിരിക്കുക. പരസ്പരം തമ്മിൽ തല്ലുന്നത് ചില വിവരമില്ലാത്ത ഫാൻസാണ് എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇതാണ് സ്നേഹം, ഇതാവണം സ്നേഹം. ഈ രണ്ടു പേരുമില്ലാതെ എന്ത് മലയാള സിനിമ? ഈ രണ്ടു പേരുമല്ലേ നമ്മുടെ പ്രധാനപ്പെട്ട മുഖങ്ങൾ. അവർക്കൊന്നും ഒരിക്കലും പ്രായമാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല. എന്നിരുന്നാലും നമ്മുടെ മമ്മൂക്കയ്ക്കും ലാലേട്ടനൊക്കെ പ്രായമാകരുത്, എപ്പോഴും അവർ ഇങ്ങനെ തന്നെ ഉണ്ടാകണം. നമുക്ക് ഒരുപാട് സിനിമകൾ നൽകാൻ, ഒരുപാട് ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിക്കാൻ അവരുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ.
അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്കയുടെ ഈ രോഗ വാർത്തയെല്ലാം നമ്മളെ അത്രത്തോളം വേദനിപ്പിച്ചത്. മമ്മൂക്കയ്ക്ക് വേണ്ടി മാത്രമല്ല, അതിനുശേഷം തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയും മോഹൻലാൽ വഴിപാട് കഴിച്ചു. എമ്പുരാന്റെ റിലീസ് മാർച്ച് 27-ന് സംഭവിക്കാനിരിക്കുകയാണ്. എമ്പുരാനുമായി ബന്ധപ്പെട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. എമ്പുരാന്റെ നിർമ്മാണ പങ്കാളിയായിട്ടുള്ള ലൈക്ക അവസാന നിമിഷം പടിക്കലെത്തുമ്പോൾ കലമുടയ്ക്കുന്നത് പോലെ ഈ ചിത്രത്തിൽ നിന്ന് പിന്മാറിയത് വലിയൊരു തിരിച്ചടിയാണ് Empuran നൽകിയത്. പക്ഷേ ആ സമയത്ത് ഒരു കാവലാളായി, ഒരു കൈത്താങ്ങായി ഗോകുലം ഗോപാലൻ എത്തുകയായിരുന്നു. ഗോകുലം ഗോപാലൻ ഏറ്റെടുത്തതോടെ മാർച്ച് 27-ന് തന്നെ Empuran റിലീസാകും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു സിനിമയാണ് എന്ന് ഗോകുലം ഗോപാലൻ തുറന്നു പറഞ്ഞത് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അത് കണ്ടിട്ട് കൂടിയാണ് അദ്ദേഹം ആ സിനിമ ഏറ്റെടുത്തത്. അല്ലാതെ ചുമ്മാ ഒരു സ്നേഹത്തിന്റെ പുറത്ത് മാത്രമല്ല, Empuran ഒരു മികച്ച സിനിമയാണ്, ഒരുപാട് ആരാധകർക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള കാര്യങ്ങളുള്ള ഒരു സിനിമയാണെന്ന് കണ്ടിട്ട് തന്നെയാണ് ഗോകുലം ഗോപാലൻ ആ സിനിമ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർച്ച് 27-ന് എമ്പുരാനും റിലീസാവാനിരിക്കുകയാണ്. എല്ലാം കൊണ്ടും മോഹൻലാലിന്റെ ഈ ശബരിമല ദർശനം ഒരുപാട് അർത്ഥതലങ്ങളുള്ളതാണ്. മത്സരബുദ്ധിയോടെ മുന്നോട്ട് പോകുന്ന രണ്ട് നടന്മാർ, അവരുടെ ഉള്ളത്തിൽ ആ മത്സരബുദ്ധിയൊന്നുമില്ല, പരസ്പര സ്നേഹം മാത്രമേ ഉള്ളൂ. നമ്മുടെ മലയാള സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കും മാതൃകയാണ് ഈ ഒരു ഐക്യം. മറ്റൊരു ഇൻഡസ്ട്രിയിലും ഇങ്ങനെയില്ല. മമ്മൂട്ടി മോഹൻലാൽ പോലെ ഇത്രത്തോളം സ്നേഹത്തോടെ ഒരുമിച്ച് സിനിമകൾ അഭിനയിക്കുന്ന ഏകദേശം 54ഓളം സിനിമകളാണ് ഇവർ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരിക്കുന്നത്. സൂപ്പർ മെഗാസ്റ്റാറുകൾ ഒരുമിച്ച് മറ്റൊരു ഇൻഡസ്ട്രിയിലും ഇങ്ങനെ അഭിനയിച്ചിട്ട് പോലുമില്ല. കമലഹാസനും രജനീകാന്തും ഒരു കാലത്തിന് ശേഷം പിന്നെ ഒന്നിച്ചിട്ടേയില്ല. അതുപോലെ അമിതാഭ് ബച്ചൻ, ധർമ്മേന്ദ്ര, ഏത് ഇൻഡസ്ട്രിയിലായിക്കോട്ടെ, ചിരഞ്ജീവി, ഇനി മറ്റു നടന്മാർ, ഇവരൊന്നും ഇതുപോലെ അവരുടെ ഒരു സ്റ്റാർഡത്തിലേക്ക് എത്തിയതിന് ശേഷം ഒന്നിച്ച് സിനിമകളിൽ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അവിടെയാണ് മമ്മൂട്ടിയും മോഹൻലാലും 50-ലധികം സിനിമകളിൽ ഒരുമിച്ചെത്തി നമ്മൾ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചത്. ആ ഒരു സ്നേഹവും സാഹോദര്യവും ആ ഒരു മനസ്സും ഒന്നും മറ്റു ഒരു ഇൻഡസ്ട്രിയിലെ നടന്മാർക്കും ഇല്ല എന്ന് തന്നെ പറയാം. സ്വന്തം കുടുംബത്തിലെ കൂടപ്പിറപ്പിന് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ നാം ചെയ്യുന്നത് പോലെയുള്ള ഒരു കാര്യമാണ് ലാലേട്ടൻ ചെയ്തത്. എത്ര പറഞ്ഞാലും മതിയാവില്ല ലാലേട്ടൻ്റെ ആ വലിയ മനസ്സ്. മമ്മൂക്ക തിരിച്ചു വരും, ഉറപ്പാണ്, 100% ഉറപ്പാണ്. അടുത്ത മാസം മമ്മൂക്ക ഇപ്പോൾ മുടക്കി വെച്ചിരിക്കുന്ന ഷൂട്ടിങ്ങുകളും മറ്റു പരിപാടികളും പുനരാരംഭിച്ച് റീജോയിൻ ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും അയ്യൻ, ശബരിമലയിലെ അയ്യപ്പൻ മോഹൻലാലിൻ്റെ പ്രാർത്ഥനകൾ കേട്ടിട്ടുണ്ടാകും, ഉറപ്പാണ്. മമ്മൂക്ക തിരിച്ചു വരും, ഉറപ്പാണ്.